സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് ഇപ്പൊ കിട്ടിയ കഴിവല്ല. ഞാൻ പ്രസവിച്ച് രണ്ട് മാസം കഴിഞ്ഞ് കുറച്ചേരം നോക്കിയപ്പോ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും തെരഞ്ഞു നോക്കിയപ്പോ എന്താ, അവള് സിംഗപ്പൂർ പോയി നീന്തി തുടിച്ച് പാട്ട് പാടുന്നു.
സ്വിമ്മിംഗ് പൂളാണ് ഉദ്ദേശിച്ചത്.
സ്വിമ്മിംഗ് പൂളാട്ടോ.
സിംഗപ്പൂർ എന്താ സ്വിമ്മിംഗ് പൂളില്ലേ? മിണ്ടാതിരി അവിടെ. പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര
അയ്യോ അയ്യോ, തള്ളിക്കയറി വരണ്ട, തള്ളണ്ട തള്ളണ്ട, അല്ല തള്ളിക്കയറി വരണ്ട.
ആ, അവിടെ നിന്ന്.
പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര ഓഫറേജ് ആയിട്ടാ വളർത്തിയത്, you know.
Orphanage എന്ന് പറഞ്ഞ അനാഥാലയമാണ് തള്ളേ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ ഭയങ്കര ലാളിത്യമായി വളർത്തില്ലേ മോളെ, അതാണ് ഉദ്ദേശിച്ചത്.
അതെ, മലയാളം മതി കേട്ടോ.
ഏ, അതെന്താ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? നിങ്ങൾ ഇത്രയും വലിയ ചാനലുകാരില്ലേ?
അല്ല, ഇംഗ്ലീഷ് അറിയാന്നുള്ളോണ്ടാ പറഞ്ഞേ.
ആണോ?
ഇനി നമുക്ക് പപ്പയെ വിളിക്കാം കേട്ടോ.
ആ കപ്പയൊക്കെ പാടത്തില്ലേ?
നിനക്കറിയാമോ, അപ്പുറത്ത് നിന്റെ അനിയത്തിലെ ഭർത്താവിന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് കൂതി വരും, കൂതി.
സ്നേഹം കാണുമ്പോഴല്ല, നിങ്ങൾക്ക് അവളെ കാണുമ്പോഴാ കൊതി.
പിന്നെ പരിപാടി അവൾ ഇരിക്കണ നല്ല ചെത്തിപ്പൂ കണക്കാണ്ടിരിക്കണ, ചെത്തിപ്പൂ കണക്ക്.
ആ
ഇതൊരുമാതിരി മാക്കാറ്റില്ല മുഖവും വച്ചോണ്ട്.
എങ്ങനെ ഇരിക്കാതിരിക്കും? കുടുംബത്തെ ഇറങ്ങി പണിയെടുക്കണം. ഞാൻ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അടുപ്പും കരിയും പുകയും കൊണ്ടിട്ടാ ഞാൻ ഈ കോലത്തിലായത്. അപ്പൊ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവര് കുറച്ച് ഡള്ളായി ഒക്കെ ഇരിക്കും.
എന്തരായിരിക്കും?
ഡള്ള് എന്ന് വെച്ചാ കറുപ്പ്.
അല്ലാതെ തള്ളു എന്നല്ലല്ല.
അയ്യോ, നിങ്ങൾ പിന്നെ ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപാട്ടനാണല്ലോ.
പിന്നെ എന്തിനാണ് എന്നെ കെട്ടിയത്? മുത്തുപട്ടൻ അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ കെട്ടിയത്?
അത് എന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക്.
അതെന്തോന്ന് വാക്ക്?
ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഞാൻ ഒരാളെ പ്രേമിച്ചു പോവില്ല, ഒളിച്ചോടി പോവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ ഏത് ഊളെ കാണിച്ചു തരുന്നോ ആ ഊളെ ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ കാണിച്ചു തന്ന ഊളയാണ് നിങ്ങള്. അതിന് എന്റെ തലയിലെടുത്തങ്ങ് ഞാൻ വെച്ച്.
നീ എന്തിന് സംസാരം?
പഞ്ചസാര വാങ്ങാൻ മറന്നുപോയിടി, ഇത്തിരി പഞ്ചസാര തരുമോ?
ആ, പഞ്ചസാരല്ലേ, പഞ്ചസാരക്ക് ഗ്ലാസിന്റെ ആവശ്യമില്ല, ഞാൻ പേപ്പർ പൊതിഞ്ഞ് തരാം.
അയ്യോ പൊതിഞ്ഞാ മതി. എന്നാ പിന്നെ ഈ ഗ്ലാസ്സിൽ ഇത്തിരി ചായപ്പൊടി എടുത്തോ.
എന്നാ പിന്നെ വെള്ളോടെ കൊണ്ടുകൂടി, എന്നാലല്ലേ ചായ ആവുള്ളൂ.
അപ്പൊ അമ്മ ഇഡ്ഡലി കഴിക്കായിരിക്കും.
ഞാനേ തുണി അലക്കാൻ തുടങ്ങുവാ.
ആ ആ നല്ല അലക്കാലേ.